നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം. പ്രഥമസ്കന്ധം ഒമ്പതാമത്തെ അധ്യായം ഇരുപതാമത്തെ ശ്ലോകം ഒമ്പതാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം യം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സജീവം ദൂതം സൗഹൃദാദഥ സാരഥിം. ഇനി നിങ്ങൾക്ക് ഇത് ഭഗവാനെ മനസ്സിലായിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ചില ന്യായങ്ങളെ പറയാണ്. യം ആരെയാണോ മാതുലേയം അമ്മാമന്റെ പുത്രനാണ് എന്ന് കണക്കാക്കിയത്, കൃഷ്ണനെ അമ്മാമന്റെ മകനായിട്ടാണ് കണക്കാക്കുക പാണ്ഡവരെ. പ്രിയം അതേപോലെ ഈ സുഹൃത്തുക്കൾ എന്നുള്ള നിലയ്ക്കൊക്കെ പ്രിയനായിട്ട് കണക്കാക്കുക. മിത്രം സുഹൃത്തായിട്ട് കണക്കാക്കുക. സുഹൃത്തമം അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ഇതൊക്കെ പ്രിയനാണ്, മിത്രമാണ്, സുഹൃത്താണ്. ഇത് സ്വതവേ മൂന്നും ഒരേപോലെ കണക്കാക്കണം. പക്ഷെ മൂന്നും മൂന്ന് വാക്കാ. പ്രിയം ചെയ്യുന്നവൻ എന്ന നിലയ്ക്ക് പ്രിയനാണ്. നല്ല ഹൃദയമുള്ളവൻ സുഹൃത്ത് ആണ്. എല്ലാ അർത്ഥത്തിലും മൈത്രിയെ കാത്തു സൂക്ഷിക്കുന്നവൻ മിത്രമാണ്. മൈത്രി എന്നുള്ളത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്ന നിലയ്ക്കാണ്. പ്രിയം എന്നുള്ളത് അന്യന് അന്യനായിട്ട് കണ്ടുകൊണ്ട്, എന്നാൽ എന്റെയാണ്, എന്റെ അന്യനെ ഞാനായിട്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് എന്നുള്ള നിലയ്ക്ക് കണ്ടുകൊണ്ടാണ്. മിത്രം എന്നുള്ളത് അങ്ങനെയല്ല, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ തന്നെ. അത് നല്ല സുഹൃത്തുക്കളൊക്കെ, നല്ല ഹൃദയമുള്ളവർക്കേ, നല്ല മനസ്സുള്ളവർക്കേ ചെയ്യാൻ സാധിക്കുള്ളൂ. മൂന്നും കൂടി ചേർന്നാലേ ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രണ്ട് ആവുള്ളൂ. നല്ല സുഹൃത്തായിരിക്കണം, പ്രിയനായിരിക്കണം, പിന്നെ ഹിതകാരിയായിരിക്കണം. അതിൽ പറഞ്ഞിട്ടില്ല. സുഹൃത്താവണമെങ്കിൽ, നമ്മൾ ഫ്രണ്ട് എന്നുള്ളത് പറയണമെങ്കിൽ, മിത്രം ആവണമെങ്കിൽ ഇതൊക്കെ വേണം. നല്ല ഹിതകാരിയാവണം. പിന്നെയോ ഇങ്ങനെ മന്യസേ വിചാരിക്കണു, ആ ഈ ശ്രീകൃഷ്ണനെ, ഈശ്വരനായിട്ടുള്ള ഈ ശ്രീകൃഷ്ണനെ സചിവം മന്ത്രിയാക്കിയിട്ടുണ്ട്. ദൂതം, കുരുപാണ്ഡവ യുദ്ധം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരൻ കൃഷ്ണനെ ദൂതനായിട്ട് പറഞ്ഞയച്ചു. അവിടെ ചെന്നിട്ട് യുദ്ധം ഉറപ്പിച്ചിട്ടേ വന്നുള്ളൂ. കാരണം പാഞ്ചാലിക്ക് ആവശ്യമുണ്ട്, ഭീമന് ആവശ്യമുണ്ട്. സാരഥിം അർജുനൻ തേരാളിയാക്കി. അവിടെ ചെന്നിട്ട് യുദ്ധം ആൾക്കാരൊക്കെ കൂടി വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ ആരോടാ യുദ്ധം ചെയ്യേണ്ടത് എന്ന് ഒന്ന് ചിന്തിച്ചു. ദുര്യോധനനെ കണ്ടു, അതേപോലെ ഭീഷ്മരെയും കണ്ടു. ദുര്യോധനോട് ദേഷ്യമുണ്ട്, എന്നാൽ സഹോദരനായിട്ടുള്ള സ്ഥാനമുണ്ട് അർജുനന്. അതേപോലെ ഭീഷ്മരെ കണ്ടപ്പോൾ ഭീഷ്മ പിതാമഹനോട് ദ്രോണരോട് ഒക്കെ യുദ്ധം ചെയ്യേണ്ടത്, അത് തീരെ സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ തൻ്റെ ഈ സാരഥിയായിട്ട് നിൽക്കണ ശ്രീകൃഷ്ണനോട് ഞാൻ ഈ യുദ്ധം ചെയ്യണില്ല എന്ന് പറഞ്ഞു. അപ്പോളാ ഭഗവാൻ ഗീത ഉപദേശിച്ച് യുദ്ധം ചെയ്തോളൂ, ഞാൻ ഇവരെയൊക്കെ കൊന്നിറക്കണം, നിമിത്തം മാത്രം സവ്യസാചി എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോ സുഹൃ സൗഹൃദാത് അതി അതി സ്നേഹം കൊണ്ട് അകരഹ അകരോഹോ നീ പലതും ചെയ്തു എന്നാ. എന്തൊക്കെ ചെയ്തു? യം മന്യസേ ഈ ഭഗവാനെ വിചാരിച്ചു. എന്താ വിചാരിച്ചത്? മാതുലേയം അമ്മാവന്റെ മകനായിട്ട്, പ്രിയൻ പ്രിയനായിട്ട്, മിത്രം മിത്രമായിട്ട്, സുഹൃത്തമം ഏറ്റവും കൂട്ടുകാരനായിട്ട് അകരോഹോ ചെയ്തു. സചിവം എന്തൊക്കെയാ ചെയ്തത്? മന്ത്രിയാക്കി, ദൂതം ദൂതനാക്കി, സൗഹൃദാദഥ സാരഥിം പാർത്ഥന്റെ സാരഥിയാക്കിയിട്ട് വരെ നിങ്ങൾ ഈ ഭഗവാനെ പല തരത്തിൽ കണ്ടു. ഇതൊക്കെ കാണാം, ഇതിനൊന്നും ഒരു വിരോധമില്ല. എന്തുകൊണ്ട് ദുഃഖം അനുഭവിപ്പിച്ചു ഭഗവാൻ? ഇതുകൊണ്ടൊക്കെയാണ് ദുഃഖം അനുഭവിപ്പിച്ചത് എന്നാ. അപ്പൊ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെയും ഭഗവാൻ ഇതുപോലെയൊക്കെ ദുഃഖിപ്പിക്കില്ലേ എന്ന് സ്വയം ചിന്തിക്കുക. അതിന് രണ്ട് വ്യൂ പോയിന്റ് ഉണ്ട്, കാഴ്ചപ്പാടുകൾ രണ്ടർത്ഥത്തിലുണ്ട്. ഒന്ന്, നമ്മൾ ഭഗവങ്കൽ എത്താൻ വേണ്ടിയിട്ട് ഈ രീതിയിലൊക്കെ ചിന്തിക്കാം. നമ്മുടെ ബാല്യക്കാരനല്ല ഭഗവാൻ. ഭഗവാന്റെ വാക്കാണ് നമ്മൾ ഉപാസിക്കുകയാണെങ്കിൽ ഈ പാലകന്മാരും ഞാനും നിങ്ങളുടെ സേവനം ചെയ്യാൻ വേണ്ടി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ബാല്യക്കാരാവുമെന്ന് ഭഗവാന്റെ വാക്കാ. പക്ഷെ അത് വിചാരിച്ചിട്ട് നമ്മൾ ഭഗവാനെ ബാല്യക്കാരനാക്കണ്ട. ഭഗവാനോട് നമ്മൾ അപേക്ഷിക്കുന്നത് മുഴുവനെ അതാണ്, എനിക്കത് ചെയ്തു തരൂ, ഇത് ചെയ്തു തരൂ, അത് തരൂ, ഇത് തരൂ. ഭഗവാൻ നമ്മുടെ ബാല്യക്കാരനാ അല്ല, നമ്മൾ ഉണ്ടാക്കണം. നമുക്ക് കിട്ടുന്നത് മുഴുവൻ ഭഗവാൻ തരുന്നതാണ് എന്ന് സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിച്ചാൽ മതി. ഈ ഭാവം വ്യത്യാസം വന്നാൽ അപ്പോൾ ബാല്യക്കാരൻ എന്നുള്ളത് പ്രഭുവായിട്ട് മാറും. നമ്മൾ നമ്മുടെ കഴിവുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയത് എന്ന് കണക്കാക്കിയാൽ ഭഗവാൻ ബാല്യക്കാരനായി. ഇത് എൻ്റെ കഴിവുകൊണ്ട് ഞാൻ എല്ലാം ചെയ്തു, എനിക്കതിന് പ്രതിഫലമായിട്ട് ഇന്നൊക്കെ കിട്ടുകയും ചെയ്തു. പക്ഷെ ഈ കിട്ടിയത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, ഭഗവാൻ തന്നതാണ്. കഴിവ് ഞാനാ കൂടുതൽ ചെയ്തെന്ന്, പക്ഷേ എനിക്ക് തന്നത് ഭഗവാനാണ്. അപ്പൊ എൻ്റെ കഴിവ് അവിടെ സീറോ, ഭഗവാൻ തന്നത് ഇൻഫിനിറ്റി. അത് ഇത്രയെന്ന് പറയാൻ പറ്റില്ല, അത് അവ്യയം ആ രീതിയിലാണ്. എത്ര ചെലവാക്കിയാലും ചെലവാ പിന്നെയും ബാക്കിയുണ്ടാവും, ചെലവാക്കാൻ കൂട്ടിയാൽ പറ്റില്ല, അത്രയ്ക്കുണ്ട്.
ചീര കഷ്ണം കഴിച്ച കൂട്ടത്തിലേ ഉള്ളൂ. പാഞ്ചാലിയെ മാത്രമല്ല രക്ഷിച്ചതേ, പാണ്ഡവരെ മുഴുവൻ രക്ഷിച്ചു. ദുർവാസാവിൻ്റെ ശാപം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ദുർവാസാവിനെ മാത്രമല്ല ആഹാരം കൊടുത്തത്, പ്രപഞ്ചത്തിലുള്ള എല്ലാവരുടെയും വയറ് നിറച്ചു ഭഗവാൻ ആ ചെറിയൊരു ചീര കഷ്ണം കൊണ്ട്. അതാണ് ഭഗവാൻ. ഇപ്പോൾ ഭഗവാങ്കൽ നിന്ന് ചീരയുടെ ഇല പാഞ്ചാലിയിൽ നിന്ന് ഇങ്ങോട്ട് സ്വീകരിച്ചതാ, കൊടുത്തതല്ല. അത് തരൂ ഇത് തരൂ എന്ന് പാഞ്ചാലി പറഞ്ഞില്ല, പക്ഷെ കൊടുത്തു. അപ്പൊ ആ ഒരു ഭാവത്തിൽ വേണം നമ്മളും ഭഗവാനെ അനന്യ ശരണാഗതി, ഹേ ദ്വാരകാവാസി എന്ന് വിളിച്ചേ ഉള്ളൂ. വസ്ത്രമായിട്ട് വന്നു, മാനം പോയില്ല. പാഞ്ചാലിയുടെ മാനം മാത്രമല്ല, പാണ്ഡവരുടെ മാനം പോവും, ലോകത്തിന്റെ മുഴുവൻ മാനം പോവും അവിടെ വസ്ത്രം അഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഭഗവാനെയാണ് നിങ്ങളിപ്പോൾ എന്ത് വിചാരിച്ചത്? അമ്മാവൻ്റെ മകനായിട്ട്, പ്രിയനായിട്ട്, മിത്രനായിട്ട്, സുഹൃത്ത സുഹൃത്തമം ആണ് മാക്സിമത്തിൽ പറഞ്ഞു. അതേ കൃഷ്ണനെ നിങ്ങൾ മന്ത്രിയാക്കി, ദൂതനാക്കി, സാരഥിയാക്കി, ഡ്രൈവറാക്കി തേര് തെളിക്കാനേ. അപ്പൊ എത്ര വലിയ തെറ്റാ നിങ്ങൾ ചെയ്തത്? യം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സജീവം ദൂതം സൗഹൃദാദസസാരഥിം. സൗഹൃദം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ അകരോഹോ ചെയ്തത്, അല്ലാന്ന് പറയണില്ല. പക്ഷേ എങ്കിലും ഈ വിചാരം മന്യസേ, നിങ്ങൾ വിചാരിച്ചത് ഇങ്ങനെയാണ്, നിങ്ങളുടെ സ്വന്തം ആളാണെന്ന് വിചാരിച്ചു, എല്ലാവരുടെയുമാണ് ഈ ശ്രീകൃഷ്ണനെ. അപ്പോൾ ആ എല്ലാവരുടെയുമായിട്ടുള്ള ശ്രീകൃഷ്ണനെ ഈശ്വര ഈശ്വരഭാവത്തിൽ മാത്രമേ കാണാൻ പാടുള്ളൂ. നിങ്ങൾ അങ്ങനെ അല്ലാതെ കണ്ടും കണ്ടു, തെറ്റാന്ന് പറയല്ല, പക്ഷേ ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചു, കുറച്ചല്ല കുറച്ചധികം. ശ്രീകൃഷ്ണൻ ഉണ്ടായിട്ടും നിങ്ങളുടെ ഈ ആയുധങ്ങളൊക്കെ ഉണ്ടായിട്ടും ആപത്ത് നിങ്ങളെ വിട്ടു പോയില്ല. അപ്പൊ ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ, അത് വിചാരിച്ചിട്ട് ഇവരെ കുറ്റപ്പെടുത്തിയിട്ടില്ല. പാണ്ഡവരെ കുറ്റപ്പെടുത്തുകയല്ല ഉണ്ടായത്, ഇത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് വിധി വിഹിതമാണ്, നിങ്ങൾ അതുകൊണ്ട് വേവലാതിപ്പെടണ്ട എന്നാണ്. നമ്മളിങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളോട് പറഞ്ഞാൽ പോലും ഇന്നെത്ര കുറ്റം പറയാൻ എന്താ എന്താ ഉള്ളത് എന്ന് ചോദിക്കുന്ന ഭാവമാണ് നമ്മുടെ കുട്ടികൾക്ക്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ ഈ ഈ ഒരു നമ്മളെ പോലും കുറ്റം പറയുന്നതായിട്ടുള്ളൊരു ഭാവം അത് അവരിലുണ്ടാവും. അത് അവരിലുണ്ടാവാതിരിക്കാൻ ഇതിൻ്റെ ഭാവാർത്ഥത്തെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഈ വായിച്ചുകൊണ്ട് കാര്യമില്ല. കുട്ടികൾക്ക് നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അച്ഛത്ര പറയൊന്നും വേണ്ട, മുത്തശ്ശത്ര പറയൊന്നും വേണ്ട, ഞങ്ങൾക്കും ഇഷ്ടമുണ്ട്, മുത്തശ്ശൻ്റെ കാലത്തൊന്നല്ല ഞങ്ങൾ ജീവിക്കണം. ഭഗവാനെ കിട്ടിയിട്ട് പാണ്ഡവരുടെ സ്ഥിതി ഇതാണ്.
ഈ ജ്ഞാനിയായിട്ടുള്ള ഭാഗവത ജ്ഞാനിയായിട്ടുള്ള മുത്തശ്ശനെ കിട്ടിയിട്ട് മറ്റൊരാളുടെ അടുത്ത് പോയിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ മുത്തശ്ശനിൽ നിന്നും ഇത് കിട്ടുമ്പോൾ ആ കുട്ടികൾക്ക് ഇത് എൻ്റെ ഭാഗ്യമാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തണം. അവരിൽ അത് ഉള്ളിൽ നിന്ന് ഈ ബോധം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ആ ഭാവത്തെ പറഞ്ഞു കൊടുക്കണം. അത് അവരുടെ ഉള്ളിൽ ഉണ്ടാവണം, ഉണ്ടാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ അബദ്ധം പറ്റും. യം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സജീവം ദൂതം സൗഹൃദാതഥ സാരഥിം. അതുകൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾ കുട്ടികളെ നിങ്ങൾ കേൾപ്പിക്കണം. ഇത് പറയുമ്പോൾ നിസ്സാരമായിട്ട് തോന്നാം, പക്ഷെ നിസ്സാരമല്ല, അത് സാരം തന്നെയാണ്. എന്നെ ഹസിക്കുന്നവരുണ്ട്, എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം അവർക്കിത് മനസ്സിലായിട്ടില്ല. മഹാകേമായിട്ട് പലതും പറഞ്ഞു കൊടുക്കുന്നതും ആ പ്രൊഫഷണലായിട്ടുള്ള പ്രഭാഷണം ചെയ്യുന്നതും ഇതിൻ്റെ ഉള്ളിലുള്ള ഈ സാരത്തെ കുട്ടികളിലേക്ക് എത്തിക്കാനും കുട്ടികളിലൂടെ ഈ വലിയൊരു മാറ്റം ഇതുണ്ടാകുവാനും ശുശ്രൂഷാഭാവം ഉണ്ടാകുവാനും, ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ ശുശ്രൂഷാഭാവം ഉണ്ടാവും. അപ്പോൾ പിന്നെ മുക്തി ഭാവം കിട്ടും ചെയ്യും, മുമുക്ഷുവാവും. അപ്പം അതിനു വേണ്ടിയിട്ട് ഇത് കേൾപ്പിക്കുക, ഈ ഭാവത്തെ അനുഭവിപ്പിക്കുക അവരിൽ നിന്ന്. ഇത് അവർ അവരുടെ ഉള്ളിൽ ഉണ്ടാവണം. ഇത് ഇന്ന് വിളിച്ചാൽ വിളി കേൾക്കണ കുട്ടികളില്ല, പറഞ്ഞാൽ അനുസരിക്കുന്ന കുട്ടികളില്ല. മൊബൈലിലാണ് കുട്ടികൾ പല പലപ്പോഴും. അതേ മൊബൈൽ തന്നെയാണ് ഈ സഹായം ചെയ്യണത്. അവരെ നിർബന്ധിച്ച് കേൾപ്പിക്കുക തന്നെ വേണം. ഊണ് കഴിക്കണ സമയത്തായാലും വേണ്ടില്ല, അവർ പഠിക്കാത്ത സമയത്ത്, അവർ ലിഷർ ടൈം, അവരുടെ ലിഷർ ടൈമുകൾ പലതുണ്ട്. അതിനെ നമ്മൾ കണ്ടെടുത്തുകൊണ്ട് അങ്ങനെ വേണം കേൾപ്പിക്കാനായിട്ട്. യം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സജീവം ദൂതം സൗഹൃദാദസ സാരഥിം സർവാത്മനാ സമദൃശോ ഹ്യദ്വയസ്യാനഹങ്കൃതേ തൽകൃതം അതിവൈഷമ്യം നിരവധ്യസ്യ ന ക്വചിത്. സർവാത്മന എല്ലാ അർത്ഥത്തിലും എല്ലാറ്റിലും ഭഗവാൻ സാക്ഷിയായിട്ടുണ്ട്, വ്യഷ്ടിയിലും സമഷ്ടിയിലുണ്ട്. സമദൃശഃ, ഭഗവാൻ എല്ലാം തുല്യമാണ് എന്ന് ആലോചിക്കാം. ദുര്യോധനനെയും ഈ യുധിഷ്ഠിരനെയും ഭഗവാൻ ഒരേപോലെയാ കാണുന്നത്, സമദൃക്ക് ആണ്. പക്ഷേ യദ്യപി തുല്യ ദർശനാത്, ദുര്യോധനന് സുഖത്തെ പരമാവധി കൊടുത്തു ഭഗവാൻ. യുധിഷ്ഠിരന് തനിക്ക് സുഖമില്ലല്ലോ എന്ന് ഒരിക്കൽ പോലും ചിന്ത തോന്നിയിട്ടില്ല, ദുഃഖം മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ.
നമ്മൾ ദുര്യോധനെയാണോ ഈ ഇഷ്ടപ്പെടുന്നത്, പുകഴ്ത്തി പറയുന്നത്? ദുഃഖം സഹിച്ച് യുധിഷ്ഠിരനെയല്ലേ? ഇതന്നെയാ വ്യത്യാസം. സർവാത്മന, അതാണ് എല്ലാ അർത്ഥത്തിലും സമദൃശഃ, സമദൃക്കാണ് ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്വയസ്യ, രണ്ട് എന്നുള്ള തോന്നല് ഇല്ല, എന്നാൽ രണ്ട് എന്നുള്ള തോന്നലുണ്ട്. അനഹങ്കൃതേഹേ, ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള അഹങ്കാരവും ഞാൻ എന്നുള്ള ബോധമില്ലാത്ത നിരവധ്യസ്യ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദോഷം ഇല്ല. നിരവധ്യസ്യാണ്, നിരവധ്യനാണ്. എന്തെങ്കിലും ഒരു ദോഷം, ച്യുതി എന്ന് പറഞ്ഞാൽ ഇല്ല, അച്യുതനാണ്. നിരവധ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്യുതൻ, ഒരു ച്യുതിയും ഇല്ലാത്ത, ഒരു അഹങ്കാരവും ഇല്ലാത്ത ആ തൽകൃതം, ആ ഭഗവാനാൽ ഉണ്ടാക്കപ്പെടുന്നതായിട്ടുള്ള ചെയ്യപ്പെടുന്നതായിട്ടുള്ള മതിവൈഷമ്യം. മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, വൈഷമ്യം എന്ന് പറഞ്ഞാൽ രണ്ടെന്നുള്ള ഭാവം, വിഷമം, വിസമം, വിസമം ആണ് വിഷമം. മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, ബുദ്ധിയുടെ രണ്ട് വികലത അല്ലെങ്കിൽ രണ്ട് എന്നുള്ള ഭാവം, വിഷമം, വിസമം. മതി വൈഷമ്യം എന്ന് പറയാറല്ലോ, മതി വൈഷമ്യം, അത്രയേ ഉള്ളൂ, വിഷമം. ഈ മതിവൈഷമ്യം ക്വചിത് ന ഇല്ല, ഭഗവാൻ ഈ ബുദ്ധിഭേദം ഇല്ല കേട്ടോ. ഇത് അറിഞ്ഞിട്ട് വേണം ഈ ഭഗവാനെ ആശ്രയിക്കാൻ. അനന്യ ശരണാഗതി. സർവാത്മനാഹ സമദൃക്, അങ്ങനെയുള്ള സമദൃശഃ, എല്ലാർത്ഥത്തിലും സമദൃക്കായിട്ടുള്ള ഭഗവാന്റെ ഹി അദ്വയസ്യ അനഹങ്കൃതേഹേ, രണ്ടെന്നുള്ള ഭാവം ഇല്ല കേട്ടോ ഭഗവാന്. അതേപോലെ തന്നെ ഞാൻ ഈശ്വരനാണെന്നുള്ള ഭാവം ഭഗവാനില്ല. ഈ ശ്രീകൃഷ്ണൻ ഞാൻ ഈശ്വരനാണെന്ന് പറഞ്ഞിട്ടില്ല, ഈശ്വരത്വം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ശ്രീരാമചന്ദ്രൻ ഈശ്വരനാണെന്നുള്ള ഭാവം നടിക്കുക പോലും ചെയ്തിട്ടില്ല. തത് കൃതം, എന്നാൽ ആ ഭഗവാനാൽ മതി വൈഷമ്യം ധാരാളം ഉണ്ടേനി. ഭഗവാന് ബുദ്ധി വൈഷമ്യം ഇല്ല, നമുക്ക് തോന്നുകയാണേ, അത്രേ ഉള്ളൂ. നിരവധ്യസ്യ, ഒരു ച്യുതി സംഭവിക്കില്ല ഭഗവാനെ. എന്നാ കോചിത്, ഒരിക്കലും ഇല്ല. നിങ്ങൾക്കാണ് പാണ്ഡവരെ അബദ്ധം പറ്റിയത്, യുധിഷ്ഠിര അബദ്ധം പറ്റിയത് നിങ്ങൾക്കാണ് കേട്ടോ. ഭഗവാൻ അബദ്ധം പറ്റിയിട്ടില്ല. ഭഗവാന് കൂട്ടിയാ പറ്റില്ലേ നിന്നെ മറ്റേ ജ്ഞാനിയാക്കാൻ വേണ്ടിയിട്ട്? നീ എന്തിനാ ഇങ്ങോട്ട് വന്ന്? ഭീഷ്മര് ചോദിക്കാണ്. സർവാത്മന സമദൃശ, എല്ലാ അർത്ഥത്തിലും സമദൃക്കാണ്. അങ്ങനെയുള്ള ഉറപ്പായിട്ടുള്ള ഹി ഏ അദ്വയസ്യ അന അനഹങ്കൃതേഹേ, രണ്ടെന്നുള്ള ഭാവമില്ലാത്ത ഈ ഞാൻ എന്നുള്ള ബോധം ഇനി അതേപോലെ തന്നെ ഭഗവാനില്ല എന്ന് മാത്രമല്ല, നമുക്ക് അങ്ങനെ ഒരു ബോധം ഉണ്ടാക്കൂല. ഈ ഭഗവാന്റെ വിശേഷണങ്ങളൊക്കെ നമ്മിലേക്ക് അന്വയിക്കണം.
ഭഗവത് അംശമല്ലേ നമ്മുടെ ജീവനായിട്ടിരിക്കുന്നത്? നമ്മുടെ സാക്ഷി, ജീവന്റെ ഒപ്പം സാക്ഷിയായിട്ട് ഭഗവാൻ ഇല്ലേ? അപ്പൊ സർവാത്മന എല്ലാ അർത്ഥത്തിലും ഞാനും അതേപോലെ ആവണം, സമദൃക്കാവണം. ഭഗവാൻ മാത്രമല്ല, ഈ സമദൃക്ക് ഭാവം എനിക്കും വേണം. അദ്വയസ്യ രണ്ട് എന്നുള്ള ഭാവം എനിക്കും വേണ്ട. ഞാൻ എന്നുള്ള ബോധത്തിൽ മോഹത്തിൽ ഞാൻ പെടണ്ട. ഈ ദേഹബോധമല്ല, ഞാൻ എന്നുള്ള അതുണ്ടല്ലോ ഒരു, അത് വേണ്ട. കാരണം എന്താ, എനിക്ക് ഞാൻ എന്ന് പറയാൻ സാധിച്ചത് എൻ്റെ ഈ ദേഹം കൊണ്ട് ഞാൻ നേടിയെടുത്തതാ. ആ നേടിയെടുത്തതിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈശ്വരനെ എനിക്ക് ഇത്രയെങ്കിലും അറിയാൻ സാധിച്ചുല്ലോ, ഈശ്വരന് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യാൻ സാധിച്ചുല്ലോ, സേവനം ചെയ്യാൻ സാധിച്ചുല്ലോ, ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് ആശ്വസിക്കാം. അതന്നെ പാടൂ നിശ്ചല അത്രേ. അപ്പൊ എവിടെ എത്തി? അപ്പോൾ നമുക്ക് ഒന്നിനും അർഹതയില്ല. അങ്ങനെ ഒന്നിനും അർഹതയില്ല എന്ന് എത്രത്തോളം വിചാരിക്കാൻ സാധിക്കണോ അത്രത്തോളം നമുക്ക് താഴാൻ സാധിക്കും. അത്രത്തോളം താണാൽ മാത്രമേ ഭഗവാൻ നമ്മളെ പൂർണ്ണമായിട്ട് സ്വീകരിക്കുകയുള്ളൂ. എന്താച്ചായിക്കോട്ടെ, പക്ഷെ നമ്മൾ നമ്മുടെ കർത്തവ്യത്തിൽ നിന്നും അണുയിട പിന്മാ പിന്മാറില്ല, ചെയ്തുകൊണ്ടേയിരിക്കും. സഹനശക്തിയോട് കൂടിയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഒറ്റയ്ക്കായാലും ശരി, മാറിയിരുന്നു കൊണ്ട് ഈ ഏകാഗ്ര രീതിയിൽ ഹിമവാന്റെ അടുത്ത് പോയിട്ട് ചെയ്താലും വിരോധമില്ല. സമൂഹത്തിന്റെ മധ്യത്തിലിരുന്നു കൊണ്ട് എല്ലാവരെയും ഭരിക്കുന്ന ശ്രീകൃഷ്ണ ആയാലും ശരി, രണ്ടും ഒരുപോലെയാ. ഭഗവാൻ മാറി നിൽക്കണു, ഭഗവാൻ ഭരിക്കണു. അതാണ് ഭഗവത്വം. അവിടേക്ക് എത്തണമെങ്കിൽ നമ്മളും അതേപോലെ വേണം. അങ്ങനെ അനഹങ്കൃതേഹേ, അവിടെ ആ ചെയ്യപ്പെടുന്നതായിട്ടുള്ള അതിന് മതിവൈഷമ്യം ന നിരവധ്യസ്യ, ഒരു ച്യുതിയും സംഭവിക്കില്ല, അച്യുതം തന്നെയാ. അങ്ങനെയുള്ള ഭാവം നമുക്കും ഉണ്ടാവണം, ച്യുതി സംഭവിക്കരുത്. യുധിഷ്ഠിരന്റെ ഓരോ പ്രവൃത്തിയും കൃഷ്ണന് സമ്മതാണ്. കൃഷ്ണൻ പറയുന്നുണ്ട് അത് ചെയ്യരുത് കേട്ടോ യുധിഷ്ഠിര എന്ന് പറയുന്നുണ്ട്. പക്ഷെ യുധിഷ്ഠിരൻ അതേ ചെയ്തുള്ളൂ. കാരണം കൃഷ്ണൻ പറഞ്ഞാൽ അത് ചെയ്യാണ് വേണ്ടത്. പക്ഷേ യുധിഷ്ഠിരൻ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. കൃഷ്ണൻ പറഞ്ഞ അധർമ്മ, താൽക്കാലികമായിട്ടുള്ള അധർമ്മമാണ്. താൽക്കാലികമായിട്ടുള്ള അധർമ്മം പോലും ചെയ്യണ്ട, അതിനിത്തിരി സഹിക്കണം, അത്രയല്ലേ വേണ്ടു, ആയിക്കോട്ടെ, അതിനെനിക്ക് വിരോധമില്ല, നമുക്കത് ആക്സെപ്റ്റബിൾ അല്ല. നമ്മളും ഈ യുധിഷ്ഠിരനോട് ചൂത് കളിക്കരുത് എന്ന് പറഞ്ഞ ആളാ. ചൂതുകളിയെ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അപ്പോ ദുര്യോധനന്റെ കയ്യിലുള്ള ഒരേ ഒരു പണയ വസ്തു എന്തോ അത് താൽക്കാലികമായിട്ടുള്ളൊരു രാജകുമാര പട്ടോ എന്തോ ഒരു ഇത്തിരി സ്വകാര്യ സ്വത്തുണ്ട്, അതൊഴിച്ച് ബാക്കി യാതൊന്നും ദുര്യോധനന്റെ കയ്യിലില്ല. അപ്പോൾ അവിടെ വ്യവസ്ഥ വെക്കേണ്ടത് എങ്ങനെയായിരുന്നു ചൂതുകളിക്ക്? ഇപ്പോൾ നിന്റെ കയ്യിലുള്ളത് പണയം വെക്കാം, അത് എനിക്കോ നിനക്കോ കിട്ടും. എന്നിൽ നിന്നും വീണ്ടും കിട്ടിയത് പണയം വെക്കാൻ പാടില്ല, പിന്നെ കളിയില്ല. ഇതാണ് അവിടെ നിയമം വേണ്ടിയിരുന്നത്. അപ്പൊ ഈ ഭാരത കഥ ഇല്ല. എപ്രകാരത്തിലാണോ ഈ ശ്രീരാമനെ കാട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് ദേവന്മാരാൽ പ്രാർത്ഥിതനായിട്ട് പ്രാർത്ഥിക്കപ്പെട്ടുകൊണ്ട് മന്ഥരയും കൈകേയിയും ഈ ആവശ്യത്തെ ഉന്നയിച്ചത്, അതേപോലെ അതില്ലാച്ചാൽ രാമായണമില്ല, ചൂതുകളില്ലാച്ചാൽ ഭാ ഭാരതമില്ല. ഇത് ഭഗവാന്റെ ഇച്ഛയാണ്. ഈ ഭഗവാന്റെ ഇച്ഛയെ നടപ്പാക്കുക തന്നെ ചെയ്യും ഭഗവാൻ. യദ്യപി തുല്യ ദർശനാത്, സമദൃക്കാണ്, നിരവധ്യസ്യ അച്യുതനാണ്. മതിവൈഷമ്യം ഉണ്ട് എന്ന് നമുക്ക് തോന്നിക്കും, ഒട്ടുമില്ല. അനഹങ്കൃതേഹേ അദ്വയസ്യ സമദൃശ സമദൃശ സർവാത്മന. നല്ലോണം ഈ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇത് അത് കഴിഞ്ഞാൽ പിന്നെ ചോദ്യങ്ങളില്ല. ആ നിയമമാണ് ശരിക്കും യുധിഷ്ഠിരൻ അവിടെ ചെയ്യേണ്ടത്, ചെയ്യിക്കേണ്ടത്. ഇനി അതേപോലെ തന്നെ ദുര്യോധനന് പകരമായിട്ട് ശകുനിയെ ചൂത് കളിക്കാൻ അനുവദിക്കാൻ പാടില്ല. ചൂത് കളിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ആരാ ആരാണോ കളിക്കേണ്ടത് വെച്ചാൽ അയാളെ കളിക്കണം, മറ്റൊരാൾ കളിപ്പിക്കരുത്. അതും അവിടെ വലിയ പാപായി, ചെയ്യാൻ പാടില്ല. അപ്പോൾ ധർമ്മം ചിലത് അറിഞ്ഞു തന്നെ ചെയ്യണം, അതേ കൃഷ്ണൻ പറഞ്ഞുള്ളൂ. പക്ഷേ ധർമ്മം തീരെ വ്യത്യാസപ്പെടാൻ പാടില്ലാത്ത രീതിയിൽ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്ക് ധർമ്മം ആയി അങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടു. അവിടെ അതൊരു തെറ്റല്ലേ എന്ന് നമ്മൾ വിശകലനം ചെയ്യാം. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നാം എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തിരിക്കുക തന്നെ വേണം. അപ്പം അതിൽ ഈ ലെഫ്റ്റും റൈറ്റും ശരിയും തെറ്റും ആപേക്ഷികമാണെങ്കിലും ചിന്തിക്കുക തന്നെ വേണം, ചെയ്യുക തന്നെ വേണം. ജീവഹിതം, ലോകഹിതം, ഭഗവത് ഹിതം, ഈശ്വരഹിതം അതാവണം. അതിന് വിശകലന ബുദ്ധി ഭഗവാൻ തന്നിട്ടുണ്ട്, വിശേഷ ബുദ്ധി തന്നിട്ടുണ്ട്. ആ ധർമ്മത്തിൻ്റെ ഒരു ച്യുതി അവിടെ ധാർമ്മികമായിട്ട് ഈ ജീവഹിതം, ലോകഹിതം, ഈ ദേവഹിതം ആയിട്ട് വരുന്നുവെങ്കിൽ അവിടെ ആ ച്യുതി ച്യുതിയല്ല, അത് ഭഗവാൻ ക്ഷമിക്കും. കാരണം ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല, താൽക്കാലികമായിട്ട് എനിക്ക് ദുഃഖം ഉണ്ടാവും, പക്ഷേ ആ എൻ്റെ ദുഃഖം അതോടുകൂടി അവസാനിക്കുക.
അതുകൊണ്ട് വളരെയധികം മനസ്സിരുത്തിയാലേ നമുക്ക് അങ്ങനെ ഒരു ഭാവത്തിലേക്ക് ശരി തെറ്റുകളുടെ ആ അതിലത്തെ ശരി കണ്ടുപിടിക്കാൻ സാധിക്കുള്ളൂ. എപ്രകാരത്തിലാണോ ഒരു പുലി ഒരു മാനിനെ തിന്നുന്നത്, അല്ലെങ്കിൽ ഒരു മുയലിനെ തിന്നുന്നത്, മുയലിനെ സംബന്ധിച്ച് അത് തെറ്റുമാണ്, പുലിയെ സംബന്ധിച്ച് അത് ആവശ്യമാണ്, ശരിയുമാണ്. ഇത് ലോകത്തിൻ്റെ നിയമമാണ്. അത് തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെ കൊല്ലണ്ടേ എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ വിശപ്പ് മാറില്ല. ധർമ്മപുത്രർ അങ്ങനെ ചെയ്തു പോയി എന്നതാണ് അബദ്ധം. നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ മാത്രമാണ്, നമുക്കറിയില്ല ഏതാണ് ശരി ഏതാ തെറ്റെന്നുള്ളത്. കാരണം ധർമ്മപുത്രരുടെ വ്യാഖ്യാനത്തിൽ ധർമ്മപുത്രർ ചെയ്തതാണ് ശരി. ശ്രീകൃഷ്ണൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചാലും ഈ ഭീഷ്മർ ഇങ്ങനെ വളരെ വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു വെച്ചാലും ധർമ്മപുത്രർ ധർമ്മപുത്രരുടേതായിട്ടുള്ള അതേ മാർഗത്തിലേ നിന്നിട്ടുള്ളൂ. കൃഷ്ണൻ പോയി കഴിഞ്ഞപ്പോൾ മാത്രം സകല ധർമ്മവും മറന്നു. ഇനി ഞാൻ ഇവിടെ ഇല്ല, കൃഷ്ണൻ്റെ ഒപ്പം മഹാപ്രസ്ഥാനം ചെയ്തു. അതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ ധാർമ്മികമാണ്. കൃഷ്ണൻ അങ്ങോട്ട് മറിഞ്ഞപ്പോൾ പിന്നെ സകലതും ഉപേക്ഷിച്ചു. ആ ഉപേക്ഷിച്ചപ്പോൾ പിന്നെ ധർമ്മത്തിന്റെ വിഷയമില്ലാണ്ടേ. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, അതുവരെ ധർമ്മം മാത്രമേ ചെയ്തുള്ളൂ. ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ കർണന് രാജ്യം ദാനം ചെയ്യുമായിരുന്നു ചക്രവർത്തിയായതിൻ്റെ ശേഷം. കുന്തിയോട് പറയുന്നുണ്ട്, എന്നെ അറിയിക്കാതെ നോക്കിയത് അത് എൻ്റെ കുറ്റല്ല. അപ്പോൾ പിന്നെ യുദ്ധമില്ല, ഭാരതകഥ ഇല്ല, ചൂതുകളിയില്ല, പിന്നെ ഒന്നുമില്ല. സാമ്രാട്ടായുള്ള സമയത്ത് ഇവിടെ ധൃതരാഷ്ട്രരുടെ സാമന്തരാജാവായിട്ട് ഈ പറഞ്ഞ സമയത്ത് കുന്തി പറയുകയാണ് യുധിഷ്ഠിരനോട്, കുന്തിയെ നിഷേധിച്ചു, അങ്ങോട്ട് മകൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്ന് ധൃതരാഷ്ട്രർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് ദൂതൻ വഴിയോ മറ്റേതെങ്കിലും അവസ്ഥ വഴിയോ കൃഷ്ണനെ കൊണ്ടോ പറഞ്ഞ് പറയിച്ചു വയ്ക്കുക, എൻ്റെ മകൻ ഈ കർണൻ ദുര്യോധനന്റെ കൂട്ടുകാരനായിട്ടുണ്ട്, നിന്റെ ഏട്ടനാണ്, എൻ്റെ കാനീനപുത്രനാണ് എന്ന് പറഞ്ഞു വയ്ക്കുക. അപ്പോൾ യുധിഷ്ഠിരൻ ഈ രാജ്യം കർണന് കൊടുത്തുകൊണ്ട് പിന്നെ രാജപട്ടം വേണ്ട എന്ന് വയ്ക്കും. കാരണം ധർമ്മമില്ല, ഏട്ടൻ ജീവിച്ചിരിക്കുമ്പോൾ അനിയന് രാജാവാനുള്ള അധികാരമില്ല, കാട്ടിലെ പോലും രാജാവാവില്ല, പിന്നെ ഭാരതകഥ ഇല്ല. അപ്പൊ അറിയിക്കാതിരിക്കാൻ എത്ര മനസ്സിരുത്തിണ്ടാവും. അതാണ് സർവാത്മനാ സമദൃശോ ഹി അദ്വയസ്യാൻ അഹങ്കൃതേ തൽകൃതം അതിവൈഷമ്യം നിരവധ്യസ്യ നക്കുജിൽ. ഇങ്ങനെ ഇരുപതും ഇരുപത്തൊന്നും രണ്ട് ശ്ലോകങ്ങൾ ഇപ്പോൾ പറഞ്ഞു. ശ്രീ ഗുരുവായൂരപ്പ നാരായണ.